നമസ്കാരം. വിനായകന്റെ കുസൃതികൾ. കഴിഞ്ഞ ദിവസം ആ, ഗോവയ്ക്ക് പോകാനായിട്ട് ഹൈദരാബാദിൽ ഒരു കണക്ഷൻ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ സി എസ് എഫ് ഉദ്യോഗസ്ഥർ വിനായകനെ കയ്യേറ്റം ചെയ്തു, അല്ലെങ്കിൽ വിയ- വിനായകനെ തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസൊക്കെ ന- നമ്മൾ നിലവിൽ കണ്ടതാണ്. ആ ന്യൂസിൽ വിനായകന്റെ ഭാഗത്തൊരു തെറ്റും കണ്ടില്ല, മ, സി- ഉദ്യോഗസ്ഥരിന്റെ ഭാഗത്ത് വന്ന അതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറെ പേര് അതിന് താഴത്തെ കമന്റെല്ലാം ഇട്ടത്. പക്ഷേ പുള്ളി അവിടെ കിടന്ന് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥര് എയർപോർട്ട് അധികൃതരും ചേർന്ന് പുള്ളിക്കാരനെ പിടിച്ചു വെച്ച് പോലീസിന് കൈമാറി. ആ, പുള്ളിക്കാരനിപ്പോ ജാമ്യം കിട്ടി എന്നുള്ള ലെവലിൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ വിനായകൻ എന്ന് പറഞ്ഞ ഒരു പച്ചയായ മനുഷ്യൻ, അത്രയും ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരാള് എന്തുകൊണ്ടാണ് ഒരു പബ്ലിക്കിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ ഐഡിയ. സിനിമയിൽ ഒരു പച്ചയായ മനുഷ്യനെ കാണിക്കുന്നത് റിയൽ ലൈഫിലെ പുള്ളിക്കാരൻ്റെ അത് തന്നെ കാണിക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം സിനിമയിൽ കാണിക്കുമ്പോൾ നമുക്കൊരു കാണാൻ രസമുണ്ട്, പക്ഷെ റിയൽ ലൈഫിൽ അത് ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് മാറും. കാരണം പുള്ളിന്റെ പല ഇന്റർവ്യൂകളായാലും സ്ത്രീവിരുദ്ധ പോലെ ആയാലും പിന്നെ ആഹ്, ഓരോരുത്തരുടെ ഉള്ള പെരുമാറ്റങ്ങളായാലും മൊത്തത്തിൽ മൊത്തത്തിലൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന തരത്തിലാണ് വിനായകന്റെ ഓരോ പെരുമാറ്റങ്ങൾ. പുള്ളി പറയുന്നുണ്ട്, സിനിമ എന്ന് പറയുന്നത് എനിക്ക് വെറും പൈസയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ കലയും കലയൊന്നും അല്ല, അതിൽ എനിക്ക് പൈസ കിട്ടണം എന്നുള്ള ലെവലിൽ ഒരു ഇന്റർവ്യൂലൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇത് നമ്മൾ ഈ റിയൽ ലൈഫിൽ നമ്മൾ കാരണം ഈ പറഞ്ഞ മലയാളികൾ മാത്രമല്ല, പലവരും ഇങ്ങനെ ഇത്രയും ആ, പുള്ളിന്റെ ഒരു അക്കൗണ്ട് വരെ ഫോളോ ചെയ്ത് നല്ല രീതിയിൽ ഹൈപ്പിലൊക്കെ പുള്ളി ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരോ പരിപാടികൾ കാണിക്കുമ്പോൾ അത് എന്താ എന്താ പറയാ, എല്ലാവർക്കും തന്നെ ഒരു പേരുദോഷം വരുത്തിയിരിക്കുന്ന തരത്തിലാണ് വിനായകന്റെ ആ ഓരോരോ ചേഷ്ടകൾ നിലവിൽ നടക്കുന്നത്. അപ്പൊ അതിന്റെ ന്യൂസ് ഞാൻ ഇവിടെ വയ്ക്കാം.
നടൻ വിനായകനെതിരെ കേസെടുത്ത് Hyderabad police. C I S F ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് കേസ്. മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ, പൊതുസ്ഥലത്ത് മോശം പെരുമാറ്റം എന്നീ വകുപ്പുകൾ ചുമത്തി. വാക്കുതർക്കത്തിനിടെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചെന്ന് വിനായകൻ ആരോപിച്ചിരുന്നു. വിശദാംശങ്ങൾ സമീർ പി മുഹമ്മദ് നൽകും. സമീർ, എന്താണ് കേസിന്റെ വിവരങ്ങൾ?
അനില, ഇന്ന് ഉച്ചയോട് കൂടിയാണ് വിനായകനെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ട് തർക്കമുണ്ടാവുന്നത്. ഗോവയിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് വിനായകൻ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ എത്തിയത്. ലേ ഓവർ കാത്തിരിക്കുന്നതിന് വേണ്ടിയുള്ള സുരക്ഷാ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ അടുത്തേക്ക് എത്തിയപ്പോഴാണ് വിനായകനുമായി വാക്കുതർക്കം ഉണ്ടായത്. ഇതിൽ പിന്നീട് വിനായകനെ മാറ്റി നിർത്തുക നിർത്തുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ സ്ഥലത്ത് നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. ഇപ്പോൾ സി എസ് എഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് അപമര്യാദയായി പെരുമാ പെരുമാറിയത് അടക്കം അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
ശരി,
അല്പസമയത്തിനകം തന്നെ വിനായകനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും.
നടൻ വിനായകനെതിരെ കേസെടുത്ത് ഹൈദരാബാദ് പോലീസ്. വിശദ
സംഗതി. അപ്പോ മദ്യവെച്ച് ഉദ്യോഗ ഇതിന്റെ ചെക്കിങ്ങിൽ നിന്ന ഉദ്യോഗസ്ഥന്റെ അടുത്ത് മോശമായ രീതിയിൽ പെരുമാറി എന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് പുള്ളിക്കാർ കേസെടുത്തത്. ശേഷം ജാമ്യത്തിൽ തന്നെ വിട്ടയക്കേണ്ട ഒരു കേസ് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടി ഒരു നടൻ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യേണ്ട ഒരു നടൻ ഇത്രയും സമൂഹത്തിൽ ഒരു എന്താ പറയാ ഈ ഒരു മോശ മദ്യവെക്കാം വെക്കാം മദ്യവെക്കണ്ടെന്നില്ല, പുകവലിക്കാം പുകവലിക്കാൻ പറ്റില്ല എന്നല്ല. പക്ഷെ ഓരോരുത്തരും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണത്. അതെല്ലാം ഒരു സമൂഹത്തിന് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ അതും മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ വരുന്ന സമയത്ത് ഒരു നടൻ എന്നുപരി അത് നിങ്ങളെ സ്നേഹിക്കുന്ന കുറെ പേരുണ്ട്. അവരൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര രീതിയിലൊരു എന്താ ആ ഒരു രീതിയിൽ തോന്നും. അതിലുപരി നിങ്ങളൊരു നടനാണ്, നിങ്ങളൊരു മനുഷ്യനാണ്. കാരണം ഒരു മനുഷ്യൻ ഒരു സമൂഹ ഒരു പൊതു മധ്യത്തിൽ ഇറങ്ങുമ്പോൾ അതെങ്ങനെ ഏത് രീതിയിൽ ഇറങ്ങണം പോകണം എന്നുള്ളത് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം അത് പല കൽപ്പാത്തിൽ ഏതൊരു മറ്റേ പടത്തിന്റെ ഷൂട്ടിംഗ് സംബന്ധമായിട്ട് എന്തൊക്കെയോ അവിടെ ബഹളങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഉള്ളവരെ പിടിച്ച് തള്ളുക പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നിലവിൽ ഇത് ഈ ഒരു ന്യൂസും കൂടിയായി. എന്താണ് കാരണം? നമ്മളാ ഒരു സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കൂടെ അത്രയും കട്ടയ്ക്ക് നിന്നൊരു വില്ലൻ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എല്ലാവിടെയും നല്ല രീതിയിലൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയ ഒരു നടൻ ഇങ്ങനെ ഒരു മോശം രീതിയിൽ നടക്കുന്നത്. മദ്യപിക്കാൻ ആര് ആരപ്പോ മദ്യപിക്കാത്തത്? എല്ലാവരും മദ്യപിക്കുന്നതാണ്. പക്ഷെ മദ്യപിച്ചിട്ട് ഇങ്ങനെയുള്ള ഓരോരോ കുൽസിത പരിപാടികൾക്കൊക്കെ പോകുന്ന സമയത്ത് അത് മറ്റുള്ളവരിനെ മറ്റുള്ളവർ കാണുമ്പോ ഓഹ് എന്നുള്ളത്. കാരണം നിങ്ങളെന്നൊരു മനുഷ്യൻ, നിങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ പുറകിലുണ്ട്. ആ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഈ സമൂഹത്തിൽ പുറത്ത് നടക്കുമ്പോൾ അതിൻ്റെതായ ഒരു മാന്യത, അതിൻ്റെതായ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ഇതിങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്. അതല്ല ഇപ്പൊ വിനായകൻ പറയാണ് ഞാൻ എൻ്റെ ഇഷ്ടം, എൻ്റെ പൈസ, എൻ്റെ ആര് ഇതാണ് ആര് സ്നേഹിക്കാൻ പറഞ്ഞു എന്നൊക്കെ പുള്ളിൻ്റെ ഒരു നേച്ചർ വെച്ച് പറയും. പക്ഷെ അതങ്ങനെയല്ല പക്ഷെ അതങ്ങനെയല്ല. പൊതു എന്താ പറയാ പൊതു ഇടങ്ങളിൽ മദ്യവെച്ച് ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെതായ രീതിയിൽ കിട്ടും. കാരണം ഇത് ഓൾ സിനിമാക്കാരനെയാണ് ഇത് ബാധിക്കുന്നത്. സിനിമാക്കാർ സിനിമാക്കാർ സിനിമാക്കാരെന്നാ പറയുന്നത്. ഇപ്പോൾ ഓൾറെഡി സിനിമാക്കാർക്ക് ഇപ്പോൾ വള്ളി തൂങ്ങിയിട്ടുള്ള നേരമുള്ളൂ. അതിൻ്റെ അടിയിൽ കൂടെ ഓരോരോരോ പരിപാടികൾ കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെതായ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് വിനായകൻ ചെയ്തത് മോശമായിട്ടുള്ള കാര്യം. ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നല്ല വേറൊന്നും പറയാനില്ല. കാരണം പുള്ളി ഒരു പച്ചയായ മനുഷ്യനാണ്. ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ സ്റ്റാൻഡ് എന്നൊന്ന് പറഞ്ഞു നിൽക്കുന്ന ആളാണ്. ആ പറഞ്ഞു നിൽക്കുന്ന ആൾക്കൊരു സാമാന്യ ബോധം, സാമാന്യ മര്യാദ എന്നുള്ളത് സമൂഹ മധ്യത്തിലുണ്ട്. അത് കാത്തു സൂക്ഷിക്കേണ്ടത് ഈ വിനായകൻ എന്ന് പറഞ്ഞൊരു വ്യക്തി തന്നെയാണ്.